ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷിനാസിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കൊളപ്പുറം ഭാഗത്ത് നിന്നും അങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. കൊളപ്പുറം ടൗൺ കഴിഞ്ഞിട്ടാണ്. ടൗൺ കഴിയുന്നതോട് കൂടിയിട്ട് ദേ അവിടെ നമ്മുടെ ഒരു V M S variable message sign board കാണാൻ പറ്റും. ഇങ്ങനെ തൊട്ടുമുമ്പായിട്ടൊരു ക്യാമറ ഉണ്ട്. പിന്നീട് നേരെ നമ്മുടെ വി കെ പടി അണ്ടർപാസിൻ്റെ ഭാഗമാണ് വരിക. അതാ ഇപ്പോൾ ഈ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് അവിടെ ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഒരു ഓട്ടോറിക്ഷയ്ക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റുന്നതാണ്. ഒരു ഓട്ടോറിക്ഷയും ബൈക്കും കറക്റ്റായിട്ട് പോകും. ഇവിടൊക്കെ നേരിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ള പ്രദേശം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കണ്ടില്ലേ? ഒരു ട്രെയിലറൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം ആ സർവീസ് റോഡിന് കാണാൻ പറ്റും. അത്രയും കുറഞ്ഞ ഭാഗം മാത്രം മണ്ണെടുത്തേക്കാണ്. പിന്നീട് നേരെ മണ്ണിട്ട് പൊക്കിയിട്ട് ദേ ഇപ്പോൾ നമ്മൾ കാണുന്നത് വി കെ പടി അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ വി കെ പടി കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ പോകുന്നത് വലിയ പറമ്പ് ഭാഗത്തോട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ രാമനാട്ടുകര വരെയാണ്, മിസിരി ജംഗ്ഷൻ വരെയുള്ള കാഴ്ചകളാണ് ഒറ്റ വീഡിയോയിൽ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇവിടെ ഇടത്തെ ഭാഗത്തു കൂടെ ആയിരുന്നു നമ്മുടെ പഴയ റോഡ് കടന്നു പോകുന്നത്. അത് വളരെയധികം താഴ്ചയിലൂടെയായിരുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇവിടെ ചെറിയൊരു റിയലൈൻമെൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ നിലവിൽ വീണ്ടും സർവീസ് റോഡിലോട്ട് തന്നെ ഇറങ്ങിയാണ്. നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് പതുക്കെ ദേ ഇടത്തെ ഭാഗത്തേക്ക് ആ താഴ്ചയിൽ കാണാൻ പറ്റുന്നത് നമ്മുടെ പഴയ റോഡാണ് കേട്ടോ. നേരെ ആ റോഡിൻ്റെ അതേ ലെവലിലോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. വലത്തെ ഭാഗത്തൊക്കെ തന്നെ നല്ല ഉയരത്തിൽ മണ്ണിട്ട് പൊക്കിയിട്ടുള്ള പ്രദേശം കൂടിയാണ് കേട്ടോ. പിന്നെ സർവീസ് റോഡ് ഒരുപാട് ഭാഗത്തൊക്കെ രണ്ടാമത്തെ റീവർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പൊന്നാനി ഭാഗത്തൊക്കെ തന്നെ വർക്കുകൾ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വലിയ പറമ്പ് അണ്ടർപാസ് കേട്ടോ. ഒരുപാട് അപകടങ്ങളൊക്കെ പല അണ്ടർപാസിൻ്റെ ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഭാവിയിൽ ഇനി എന്തെങ്കിലും ശാശ്വതമായ പരിഹാരം ലഭിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ അത് വലിയ പറമ്പ് കഴിഞ്ഞ് ഒരുപാട് ഭാഗം മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ് കേട്ടോ ഈ ഒരു ഭാഗമൊക്കെ തന്നെ. ഇവിടെ ഒരു ചെറിയൊരു കുഴൽ കിണർ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് രണ്ട് വണ്ടിയിലും വെള്ളം എടുത്തും കൊണ്ട് പോവുകയാണ് കേട്ടോ. പാറ തലപ്പാറ തോടിന് കുറുകെയുള്ള ആ ഒരു പാലത്തിൻ്റെ മുകളിലാണ് ഈ ഒരു ഭാഗത്ത് ഓപ്പോസിറ്റ് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിട്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അങ്ങാടി കൂടിയാണ് തലപ്പാറ കേട്ടോ. ഈ ഒരു ആറുവരിപ്പാത വന്നപ്പോൾ മൊത്തത്തിലാണ് മാറിയിട്ടുണ്ട്. നല്ല സെറ്റാക്കിയിട്ട് കേട്ടോ. അതായത് ഫ്രീ ലെഫ്റ്റ് ഫ്രീ റൈറ്റ് എന്നിങ്ങനെ, ഫ്രീ റൈറ്റ് എന്ന് പറയാൻ പറ്റില്ല. അത് കണ്ടില്ല, നല്ല ജംഗ്ഷനൊക്കെ സെറ്റാക്കിയാണ്. കാരണം ഇവിടെ ചെറിയൊരു റിയലൈൻമെൻറ്റ് വലത്തെ ഭാഗം ചേർന്നിട്ടാണ് കൂടുതലായിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ സൗകര്യം കിട്ടിയിട്ടുള്ളത്. ശരിക്കും എല്ലാ ടൗണും ഇതുപോലെ ആയിരുന്നെങ്കിൽ ഒരുപാട് ബ്ലോക്കിന് ഒരു പരിഹാരമായേനെ കേട്ടോ. ഇവിടെയൊക്കെ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ തന്നെ പൈപ്പ് ഇടുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവിടെ നേരെ പോകുന്ന നമ്മളെ വെളിമുക്ക് എത്തിയിട്ടുണ്ട്. വെളിമുക്ക് അങ്ങാടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് വീണ്ടും നമ്മുടെ പ്രധാന റോഡിലോട്ട് തന്നെ എൻട്രി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ആറ് വരി പാതയിൽ പ്രോപ്പറായിട്ടല്ല വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ഇപ്പോഴേ നമ്മുടെ എം വി ഡിയും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഒന്ന് ഒരു ബോധവൽക്കരണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം നാല് മാസം കഴിഞ്ഞാൽ ഈ ഒരു മലബാർ മേഖല പൂർണ്ണമായും ഓപ്പണാക്കാൻ പോവുകയാണ്.
അപ്പോൾ വെളിമുക്ക് ഓവർപാസിൻ്റെ അടിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ബോധവൽക്കരണം മൊത്തത്തിൽ നടത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നേരിയ തോതിൽ പഴയിട്ട് പഠിപ്പിക്കണം, എന്നാലേ അവരൊക്കെ കറക്റ്റായി പോവുള്ളൂ. ഇപ്പോൾ ലോറികളായിക്കോട്ടെ, അതുപോലെ തന്നെ ടു വീലേഴ്സ്, ത്രീ വീലറൊക്കെ തന്നെ ഡിവൈഡറിനോട് ചേർന്നാണ് പോകുന്നത്. എന്നാൽ ഓവർ സ്പീഡ് അവർക്ക് പോകാൻ കഴിയില്ല, ലോഡ് വണ്ടികൾക്ക് തീരും കഴിയില്ല. അപ്പോൾ ഈ ഒരു ടു വീലർ, ത്രീ വീലർ, അതുപോലെ തന്നെ ലോഡ് വെഹിക്കിളൊക്കെ തന്നെ ഓവർലോഡൊക്കെ കയറി പോകുന്ന വെഹിക്കിളൊക്കെ തന്നെ ഇടത് ഭാഗം ചേർന്ന് വേണം പോകാനായിട്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെ പോയി പഠിക്കൽ ഏരിയ ഒക്കെ എത്താനായിട്ടുണ്ട്. ഈ ഒരു ഭാഗം എത്തുമ്പോഴൊക്കെ തന്നെ നമ്മൾ ഏകദേശം ഒരു നാലഞ്ച് ക്യാമറയോളം കണ്ടിട്ടുണ്ട്. പല ഭാഗത്ത് ഇനിയും ക്യാമറ വെക്കാനുമുണ്ട് കേട്ടോ. അത്യാവശ്യം ഗ്യാപ്പുകളിൽ തന്നെ ക്യാമറകൾ ഒരുപാടുണ്ട് കേട്ടോ, നിരവധി ക്യാമറകളുണ്ട്. നല്ല രീതിയിൽ സ്ലോപ്പായി കണ്ടാ കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സൈൻ ബോർഡ് വെക്കാനുള്ള ബോർഡുകളൊക്കെ തന്നെ പല ഭാഗത്തും വെച്ചിട്ടുണ്ടെങ്കിലും സൈൻ ബോർഡുകൾ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് എടുത്തതാണ് വീഡിയോ. അപ്പോൾ നമ്മൾ പടിക്കൽ ഭാഗം എത്തിയിട്ടുണ്ട്. ഏതാ ഏരിയ എന്ന് പോലും അറിയാൻ പറ്റാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തും നമ്മുടെ ക്യാമറകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല കേട്ടോ. കാരണം അത്രത്തോളം പെർഫെക്റ്റ് റോഡുകളാണ്. അല്ലെങ്കിൽ നമ്മുടെ ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റുകളൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള സർക്കാരിനും പങ്കുണ്ട് കേട്ടോ ഇതിൽ. അതായത് ഇതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം കേന്ദ്ര നമ്മുടെ സംസ്ഥാന സർക്കാരാണ് വഹിച്ചിട്ടുള്ളത്. അതുപോലെ രണ്ട് കൂട്ടരുടെയും സംയുക്തമായ എന്താ പറയുക ഒരു ഇടപെടൽ മൂലമാണ് ഈ ഒരു ആറുവരിപ്പാത കേരളത്തിൽ യാഥാർത്ഥ്യമായിട്ടുള്ളത്. അത് ഏത് കുട്ടിക്കും വരെ അറിയാവുന്നതാണ്. കാരണം ഇതിനു മുമ്പ് ആറുവരിപ്പാത ഒഴിവായി പോയതാണ്. അതായത് സ്ഥലമേറ്റെടുപ്പൊക്കെ തന്നെ നിർത്തിവെച്ച് അവരുടെ ഓഫീസ് വരെ പൂട്ടിപ്പോയത് ഇപ്പോൾ രണ്ടാമത് ഓപ്പണാക്കി ആറുവരിപ്പാത ഓപ്പണാക്കാനായി. ഓഫീസ് ഓപ്പണാക്കില്ല, ആറുവരിപ്പാത തുറന്നു കൊടുക്കാനായി. ഇത് അവിടെ ഒരു മഞ്ഞ കുറ്റി കാണാം. ഇതിലൂടെ ഇനി വഴി അവിടെ ചെട്ടിപ്പടി റോഡിലോട്ട് ചേളാരിയിൽ നിന്ന് വലിയ വാഹനങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് കയറുന്നതിന് വേണ്ടിയിട്ട്. മറ്റേത് ഇവിടെ സമൂസയുടെ കോണ് പോലെ ഉള്ള ഈ ഒരു ഭാഗത്ത് വാഹനങ്ങൾ ഒടിഞ്ഞു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ ഒരു അണ്ടർപാസിനോട് കണക്ക് നേരക്ക് ആ ഒരു എന്താ പറയുക നമ്മുടെ ആ ഒരു ടൈൽസും ഗ്രാനൈറ്റൊക്കെ ഉള്ള കട മുന്നിലൂടെ തന്നെ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേളാരി കേട്ടോ. ചേളാരി അണ്ടർപാസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ മേലെ ചേ ചേളാരി കുറച്ചും പാടിയാണ് പോകുന്നത് കഴിഞ്ഞാൽ ഇവിടെ ദേ ഒരു ഓവർ പാസും ഇതൊക്കെ രണ്ടാമത് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവിടെ അപ്പോൾ ഓവർ പാസിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയും ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. മിനുക്ക് പണികൾ നിരവധി ബാക്കി കിടക്കുന്നുണ്ട് കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കായിക്കോട്ടെ, പെയിൻറ്റിങ്ങിൻ്റെ വർക്കായിക്കോട്ടെ, ലൈൻ മാർക്കിങ്, പിന്നെ സൈൻ ബോർഡ് വെക്കുന്ന വർക്കുകളൊക്കെ തന്നെ മാറ്റമുണ്ട്. പിന്നീട് ദേ ഈ ഒരു ഭാഗത്താണ് ആദ്യമായിട്ട് നമ്മുടെ റിഡ്ജൻ്റെ മെഷീൻ ഉപയോഗിച്ച് കെർബ് നിർമ്മിച്ചത് കേട്ടോ. മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് റിഡ്ജൻ്റെ മെഷീൻ ഉപയോഗിച്ച് കർ കർബല ക്രാഷ് ബാരിയർ നിർമ്മിച്ചത്. നമ്മുടെ പഴയ വീഡിയോയിൽ ഒരു രണ്ട് കൊല്ലം മുമ്പത്തെ വീഡിയോയിൽ, ഒന്നര രണ്ട് കൊല്ലം മുമ്പത്തെ വീഡിയോയിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ തന്നെ വെയർ ഹൗസുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജഗതി ചേട്ടൻ്റെ അപകടം നടന്ന വളവിൻ്റെ തുടക്ക ഭാഗമാണ് ആ ഡിവൈഡറൊക്കെ വെച്ചിരുന്ന ഭാഗമാണ്. അവിടെ ഇപ്പോൾ ഒരു നല്ലൊരു അണ്ടർപാസ്, ഇതൊക്കെ രണ്ടാമത് കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു അണ്ടർപാസൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ മണ്ണിട്ടിട്ടാണ് പൊക്കി പോയിട്ടുള്ളത് കേട്ടോ. ഇടത്തെ ഭാഗത്തൊക്കെ കണ്ടില്ല, നല്ല നല്ല കിടിലം വയർ ഹൗസുകളൊക്കെ തന്നെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ദേശീയപാത വരുന്നതോട് കൂടിയിട്ട് ഇതാ പറഞ്ഞത്, നല്ല രീതിയിലുള്ള വികസനങ്ങൾ എല്ലാവർക്കും എല്ലാ മേഖലയിലുള്ളവർക്കും കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. പിന്നെ ചിലയിടങ്ങളിൽ കച്ചവടക്കാർക്ക് പൊതുവേ ഉള്ള കച്ചവടം കുറയാൻ സാധ്യതയുണ്ട്. കാരണം ആറ് വരിയിലൂടെ ചീറി പാഞ്ഞു കഴിഞ്ഞാൽ ഏത് അങ്ങാടിയിലാണ് എക്സിറ്റ് ആവേണ്ടവർ അവർ മാത്രമേ എക്സിറ്റ് ആവുള്ളൂ. ആ മറ്റേത് അങ്ങനെയല്ലല്ലോ, എല്ലാ അങ്ങാടിയിലും ആറ് വരിയല്ലല്ലോ, ടു വേ ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്ക് നിർത്താമായിരുന്നു. ആറ് വരി ഇനിയിപ്പോൾ അങ്ങനെയല്ല. അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കോഹിനൂർ ഭാഗത്തെത്തിയിട്ടുണ്ട്. കോഹിനൂർ ടൗണിലാണ് നമ്മുടെ ട്രക്ക് ലേ ബൈ വരുന്നത് കേട്ടോ. ട്രക്ക് ലേ ബൈ വരുന്നത് മലപ്പുറം ജില്ലയിൽ കോഹിനൂർ ഭാഗത്ത് വലത്തെ ഭാഗത്താണ്. നമ്മളിപ്പോൾ കോഴിക്കോട് ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റാത്തത്. ഇത് അവിടെ ഒരു ബിൽഡിംഗ് കണ്ടില്ലേ, അതാണ് ലോറികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം, അതായത് ട്രക്ക് ലേ ബൈ. അങ്ങനെ അത് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മളെത്തുന്നു തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ അവിടെയാണ്. ഇവിടെ ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ, അധികവും നല്ല ബ്ലോക്കാണ്. പിന്നെ ആവശ്യമില്ലാതെ ഹോണടി ബസ്സുകാരെ. അത് ഇതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയിൽ ആളുകൾക്ക് അപ്പുറത്തെ ഭാഗത്ത് യൂണിവേഴ്സിറ്റിയുടെ മറ്റൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടേക്ക് ക്രോസ് ചെയ്തതിന് വേണ്ടിയിട്ട് ഒരു സബ്വേ ഉണ്ട്. യൂണിവേഴ്സിറ്റിയുടെ മുൻഭാഗം ഒന്നുകൂടി കിടിലനാക്കിയിട്ടുണ്ട്. ഈ ഒരു ഇടത്തെ ഭാഗത്ത് കണ്ടില്ലേ, ഇതാണ് ആ യൂണിവേഴ്സിറ്റിക്ക് അപ്പുറത്തെ ഭാഗത്തുള്ള അവരുടെ ബിൽഡിങ്ങിലോട്ട് കാൽനടയായിട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള സബ്വേ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടത്തെ ഭാഗത്ത് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതിലൂടെയായിരുന്നു പഴയ റോഡ് വളഞ്ഞ് പുളഞ്ഞ് നേരത്തെ നമ്മുടെ ഈ ഒരു ടാറ്റയുടെ ഹിറ്റാച്ചിയുടെ എക്സ്കവേറ്റർ വന്ന് നിൽക്കുന്നത് വരെയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെട്ടിയാർമാടാണ് എത്തിയിട്ടുള്ളത്. ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അവിടെ കേട്ടോ. ഇതൊക്കെ കുറച്ച് കാലമായി നമ്മുടെ ഓപ്പണാക്കി കൊടുത്തിട്ട് പിന്നീട് വീണ്ടും ഇവിടെ ദേ ഇടത്തെ ഭാഗത്ത് നോക്കി അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. കാരണം ഇവിടുന്ന് റോഡ് കൂടുതലും വലത്തെ ഭാഗത്തു നിന്നാണ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ നല്ലൊരു വളവ് തന്നെ ആയിരുന്നു. അപ്പോൾ ആ വളവൊക്കെ തന്നെ നേരിയ തോതിൽ നിവർന്നിട്ടുണ്ട്, നേരിയ തോതിൽ നിവർന്നിട്ടുണ്ട്. കാരണം ആ ഒരു പഴയ വളവിൻ്റെ ആ ഒരു ഏതാണ്ട് ആ ഒരു ഷേപ്പ് തന്നെ വരുന്നത്. പക്ഷേ സ്പോട്ടിലുള്ള ആ ഒരു ബെൻഡ് വരുന്നില്ല എന്ന് മാത്രം. ബസ്സുകളൊന്നും തന്നെ നമ്മുടെ ഹൈവേയിലോട്ട് കയറുന്നതിന് വിലക്കുണ്ട്. കാരണം ആളുകളെ കയറ്റി ഇറക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അങ്ങാടികളും ടച്ച് ചെയ്ത് പോകണമെന്നാണ്. അല്ലാത്ത പക്ഷം നല്ല രീതിയിൽ ഫൈൻ കിട്ടുന്നതാണ്.
അപ്പം അങ്ങനെ നമ്മളവിടുന്ന് അങ്ങനെ പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ കാക്കഞ്ചേരി ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ സബ്വേ വേണം, ക്ഷമിക്കണം, ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് അല്ലെങ്കിൽ ഒരു ആളുകൾക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, ഞാൻ അടിയിലൂടെ പോയി നോക്കിയിട്ടുമില്ല കേട്ടോ. അതിനിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറപ്പ് ഒരു ഒരുപാട് കാലമായി ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വന്നിട്ട്, ആ തുടക്ക സമയത്താണ് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം, അതും ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഫുള്ള് നമ്മൾ വളാഞ്ചേരി പൊന്നാനി ആ ഒരു ഏരിയയിലോട്ടായിരുന്നു. എൻ്റെ വർക്കും ആ ഒരു സൈഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇവിടെ കാക്കഞ്ചേരി ഓവർപാസൊക്കെ തന്നെ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർത്തിട്ടൊരു ക്യാമറയും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പല ഭാഗത്തും ക്യാമറകളുണ്ടായിരുന്നു. വർത്താനത്തിൻ്റെ ഇടയിൽ ആ കാര്യം പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു ഓവർപാസ് തന്നെയാണ് നമ്മുടെ കാക്കഞ്ചേരിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. എത്രങ്ങാനും ഹൈറ്റിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് നോക്കി നിങ്ങൾ. ഈ ഒരു ഭാഗത്തും ഒരുപോലെയാണ് ഹൈറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റു ചില ഭാഗങ്ങളിലൊക്കെ തന്നെ ഒരു ഭാഗം ഹൈറ്റ് വളരെ കുറവ്, ഒരു ഭാഗം ഹൈറ്റ് വളരെ കൂടുതലായിരിക്കും. ഇത് ഏകദേശം മൊത്തത്തിലല്ല, ഏകദേശം ഹൈറ്റിൽ വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇവിടെ എത്തുമ്പോൾ നോക്കി വലത്തെ ഭാഗത്ത് ഒന്നും കൂടി ഹൈറ്റ് കൂടുതലായിരിക്കും. ഇവിടെ പറ്റ നേരെ നമ്മുടെ റോഡിൻ്റെ ആ ലെവലിലോട്ട് എത്തും. ഇവിടെ ആയിരുന്നു കേട്ടോ മറ്റേ ഒരു ചന്തൊക്കെ ഉണ്ടായിരുന്നു ഇടത്തെ ഭാഗത്ത്. ഇപ്പോൾ അതൊക്കെ ക്ലോസ് ആയി. ആ ഒരു ഭാഗത്ത് ഇനിയും മണ്ണിട്ട് പൊക്കുന്ന വർക്കുകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വലത്തെ ഭാഗത്ത് എച്ച് ബി പമ്പിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എസ് വളവ് എന്നും പറയാൻ പറ്റുമെന്ന്, അത്രയും നല്ലൊരു ബെൻഡായിരുന്നു വലത്തോട്ടും ഇടത്തോട്ടൊക്കെ കേട്ടോ. രണ്ട് മൂന്ന് വളവ് അടുപ്പിച്ചുണ്ടായിരുന്നതാണ്. ആ ഒരു ഭാഗമൊക്കെ തന്നെ പൂർണ്ണമായി മാറി മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതേ നോക്കി സ്ട്രൈറ്റാണ് ആ റോഡ് പോകുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇത്രയും അധികം പണികൾ പെൻഡിങ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ നമ്മളെ കുളപ്പുറത്തിൻ്റെ കൂരാടിനടക്കമുള്ള ആ ഒരു പാടത്തിൻ്റെ അവിടെ ഇങ്ങനെയൊക്കെയാണ് വർക്കുകൾ ബാക്കി. അതുപോലെ തന്നെ കോട്ടക്കൽ ബൈപ്പാസ്, നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസ്, ബാക്കി എല്ലാ ഇടങ്ങളിലും വർക്കുകളൊക്കെ തന്നെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ വലത്തെ ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇടത്തെ ഭാഗത്ത് കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ഭാഗത്ത് എന്തോ വലിയ കമ്പനി എന്തോ ഉണ്ട്. അപ്പോൾ അവരൊരു തട്ടിക്കൂട്ട് മതിലൊക്കെ കെട്ടിയിരുന്നു. ഒരു ബെൽറ്റ് വാർക്കും, പിന്നെ നമ്മുടെ സാധാ താബൂക്ക് എന്തോ വെച്ച് ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ തേച്ച് ഇതാക്കും, അതിൻ്റെ മുകളിൽ ഒരു ബെൽറ്റ് വാർക്കും. അത് പിന്നീട് അവിടെ ആകെ ഇഷ്യൂ ആയതിനു ശേഷം കെ എൻ ആർ തന്നെയാണെന്നാണ് തോന്നുന്നത് രണ്ടാമത് ഈ ഒരു ഭാഗത്ത് വാള് കെട്ടിയിട്ടുണ്ട്. അത് കെ എൻ ആറിനാണ് എന്നുള്ളതാണ് എൻ്റെ സംശയം കേട്ടോ കണ്ടിട്ട്. അവിടുത്തെ സർവീസ് റോഡും കുറച്ച് അത് ആ ഇപ്പം നിലവിൽ പോകുന്ന ആ ലെവലിലാണ് അവിടുത്തെ സർവീസ് റോഡ് പോകുന്നത്. മെയിൻ റോഡ് ഇതേ കണ്ടില്ലേ, അവിടുന്ന് മണ്ണെടുത്ത് വീണ്ടും ഇങ്ങനെ താഴ്ത്തി താഴ്ത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ.
ഏ അങ്ങനെ ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ ഇതിൻ്റെ കറക്റ്റ് ഈ സ്ഥലപ്പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ആദ്യം ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ആയിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. ഇപ്പോൾ അത് നേരെ അത് ഓവർ പാസിലോട്ട് മാറിയിട്ടുണ്ട്. അത് അന്ന് അപ്പോൾ തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ അലൈൻമെൻറ്റ് പ്രകാരം അവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ആയിരുന്നു വന്നിരുന്നത്. ഈ ഒരു ഭാഗത്തും പെയിൻറ്റിങ്ങിൻ്റെ മുന്നോടിയായിട്ടുള്ള ആദ്യഘട്ട പണികളൊക്കെ തന്നെ ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരു ഭാഗത്തും മണ്ണെടുത്തിട്ടാണ് ഈ ഒരു ഭാഗത്ത് വർക്കുകൾ നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളങ്ങനെ ഇടിമുഴിക്കൽ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു റീഅലൈൻമെൻ്റ് ആണ് വന്നിട്ടുള്ളത്. ഇടിമുഴിക്കൽ ടൗണിലെ പകുതി ഭാഗത്തോളം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ദേശീയപാത കടന്നു പോയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ അതേ ക്യാമറകൾ നിരവധിയാണ് കേട്ടോ. ഇവിടെയൊക്കെ തന്നെ പെയിൻറ്റിങ്ങിനൊക്കെ തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പറപ്പിച്ച് പോവുകയാണ്, നൂറ് നൂറ്റി പത്ത് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവിടെ ആ ഒരു ബെൻഡ് നല്ല ബെൻഡ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ തന്നെ പല ഭാഗത്തും കർവുകളൊക്കെ തന്നെ പുതിയ കർവുകളടക്കം വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ ഒരു നൂറ് സ്പീഡ് പോകുമ്പോഴും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള കർവുകളാണ്. പിന്നെ കർവുകൾ പ്രശ്നമായിട്ടുള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് കേട്ടോ നിലവിൽ. ഇപ്പോൾ പുതിയ ആറ് വരിപ്പാതയിലും ഇഷ്യൂ ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു പ്രദേശത്ത് മാത്രമാണ്. പിന്നീട് ഒരു പത്തിരുന്നൂറ് മീറ്റർ പാടി പോയി കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലോട്ട് പ്രവേശിക്കുകയാണ്. ഇത് കൊടുക്കാൻ നമ്മുടെ കെ എൻ ആർ സി എല്ലിൻ്റെ ഈ ഒരു റീച്ച് അവസാനിച്ച് നമ്മൾ കോഴിക്കോട് ജില്ലയിലോട്ട് കിടക്കാണ്ട് അവിടെയൊക്കെ തന്നെ ലൈൻ മാർക്കിൻ്റെ വർക്കുകളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരിക്കും നമ്മൾ ഉടൻ ചെയ്യുന്നത് കേട്ടോ. അവിടെ വലത്തെ ഭാഗത്ത് മഞ്ഞ പെയിൻ്റൊക്കെ അവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ മിസിരി ജംഗ്ഷൻ. അപ്പോൾ മിസിരി ജംഗ്ഷനിൽ ഒരു അണ്ടർ പാസോ ഓവർ പാസോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ളത് വ്യക്തമല്ല കേട്ടോ. അവർ നമ്മുടെ ആ ഒരു ഫ്ലൈ ഓവർ കറങ്ങി വേണം, ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ യൂട്ട് എടുത്ത് വേണം വരാനായിട്ട്.
അപ്പോൾ എന്തായാലും ഇവിടെ വെച്ചിട്ട് മിസിരി ജംഗ്ഷനിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി ലൈൻ മാർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ കോഴിക്കോട് കെ എം സിയുടെ റീച്ചാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് നാളത്തെ ദിവസം വരുന്നവരേക്കും it's me Shinas, good bye.